കായിക രംഗത്തെ മികവിന്റെ പാതയിലൂടെ വിദ്യാർത്ഥികളെ ഉന്നത വിജയത്തിലെ താരങ്ങളാക്കുകയാണ് മീൻതുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമി. ഗുജറാത്തിൽ നടക്കുന്ന നാഷണൽ ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന അണ്ടർ 16, 18 വിഭാഗത്തിലെ മൂന്ന് താരങ്ങൾ ക്യാപ്റ്റൻ അക്കാദമിയിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കായിക മേഖലകളിൽ താൽപ്പര്യമുള്ള കുട്ടികളുടെ യഥാർത്ഥ കഴിവുകളെ കണ്ടെത്തി അവർക്ക് മികച്ച പരിശീലനം നൽകി കായിക രംഗത്തിനും നാടിനും നേട്ടമുണ്ടാക്കി ജീവിതത്തിന്റെ ട്രാക്കിൽ അവരെ ഉന്നതരായി മാറ്റിയെടുക്കുന്നതിൽ സ്തുത്യർഹമായ സേവനം നൽകി വരുന്ന വ്യക്തിയാണ് റിട്ടയർഡ് ക്യാപ്റ്റൻ ഒളിമ്പ്യൻ കെ.എസ്. മാത്യു. മീൻതുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ പരിശീലനം നേടിയ താരങ്ങളെല്ലാം തന്നെ സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചവരാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന നാഷണൽ ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിലേക്ക് ക്യാപ്റ്റൻ അക്കാദമിയിലെ മൂന്ന് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ മികവിന്റെ ഉദാഹരണമാണ്. അണ്ടർ 16, അണ്ടർ 18 വിഭാഗത്തിൽ ട്രയാത്തലിൻ എ ഗ്രൂപ്പിലാണ് കുട്ടികൾ മത്സരിക്കുക. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും മൂന്ന് വിദ്യാർത്ഥികളായ ഇവർ കോച്ച് ക്യാപ്റ്റൻ കെ.എസ്. മാത്യുവിനൊപ്പം തന്നെയാണ് അഹമ്മദാബാദിലെ മത്സരത്തിൽ പങ്കെടുക്കാനെത്തുക. കുട്ടികളിലെ കഴിവുകൾ ചെറിയ പ്രായത്തിലെ തന്നെ തിരിച്ചറിഞ്ഞ് അവരെ മികച്ച അത്ലറ്റുകളും കായിക താരങ്ങളുമാക്കി മാറ്റാൻ കഴിയണമെന്നും multi events, event group development, specialisation performance എന്ന രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിക്കണമെന്നും മെഡൽ മാത്രമെന്ന ലക്ഷ്യത്തിനപ്പുറം ഉയർന്നു വരാൻ കഴിയുന്ന മികച്ച അത്ലറ്റുകൾക്കുള്ള സാഹചര്യവും പരിശീലനവുമാണ് അവർക്ക് നൽകേണ്ടതെന്നും ക്യാപ്റ്റൻ കെ.എസ്. മാത്യു പറഞ്ഞു.
ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ച് നടക്കുന്ന അണ്ടർ 14, അണ്ടർ 16 നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ നമ്മളുടെ അക്കാഡമിയിൽ നിന്നും മൂന്ന് കുട്ടികളാണ് സെലക്ട് ആയിരിക്കുന്നത്, ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. അതായത് അണ്ടർ 14-ൽ യദു കൃഷ്ണ, അതുപോലെ തന്നെ അണ്ടർ 14-ൽ തന്നെ ഷിബിൻ പി.എസ്., അണ്ടർ 16-ൽ ആദർശ് സന്തോഷ്. ഇവരുടെ ഇവൻറ്റുകൾ triathlon A group, triathlon B group, pentathlon, 80 metre hurdle. അതായത് അണ്ടർ 14, 16-ൽ കമ്പൈൻഡ് ഈവൻറ്റുകൾ, ഒരു കുട്ടിക്ക് കൂടുതൽ ഈവൻറ്റുകൾ ചെയ്യണം. അതിൽ നിന്ന് അണ്ടർ 14, 16-ന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പിന്റെ അർത്ഥം തന്നെ ഫ്യൂച്ചറിലേക്കുള്ള ടാലൻറ്റുകളുടെ ഈവൻ്റ് ഏതായിരിക്കും എന്നുള്ളത് ഡിസൈഡ് ചെയ്ത് കണ്ടുപിടിക്കാനാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത് തന്നെ.
പരിശീലനത്തിൽ പറയുന്നതും ഗ്രൗണ്ടിൽ ചെയ്യുന്നതും ബന്ധമില്ലാതാകുമ്പോഴാണ് അത്ലറ്റിക്സ് ചടങ്ങായി മാറുന്നതെന്നും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലിപ്പിക്കാൻ മികച്ച അധ്യാപകർ വേണമെന്നും അത്ലറ്റുകളുടെ ടാലന്റ് സെലക്ഷൻ നടത്തണമെന്നും മുൻ ഒളിമ്പ്യൻ കോച്ച് കൂടിയായ ക്യാപ്റ്റൻ കെ.എസ്. മാത്യു പറഞ്ഞു.
ഇവരിലിപ്പോൾ ആൽവിൻ ആൻ്റണി, school national സീനിയറിൽ silver medal, junior national athletics Coimbatore വെച്ച് നടന്ന ജൂനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സിക്സ്ത് പൊസിഷൻ, ഇപ്പോൾ ചെന്നൈയിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ യൂത്തിൽ അഞ്ചാം സ്ഥാനം. അതുപോലെ തന്നെ മഞ്ജിമ ഗുവാഹട്ടിയിൽ വെച്ച് നടന്ന ജൂനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ 3000 മീറ്റർ കേരളത്തെ പ്രതിനിധീകരിച്ചു, നല്ല പ്രകടനം കാഴ്ചവെച്ചു. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആസിഫ് kannur യൂണിവേഴ്സിറ്റിയിൽ 20 കിലോമീറ്റർ വോക്കിൽ ഗോൾഡ് മെഡൽ മേടിച്ച് ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്, ചെന്നൈയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ. അതുപോലെ ആസിഫിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം, 2 കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞ് 2 കൊല്ലം ആവുന്നിപ്പോൾ. ആക്സിഡൻറ്റിൽ കാലിൽ ഇപ്പോഴും റോഡുണ്ട്. എന്നിട്ടും മോട്ടിവേഷനും അവനെ ഉള്ള സ്പോർട്സിൻ്റെ സ്പിരിറ്റും വെച്ച് പ്രാക്ടീസ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ ഗോൾഡ് അടിക്കുകയും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി പാർട്ടിസിപ്പേറ്റ് ചെയ്തു, നല്ലൊരു പ്രകടനം അവിടെയും കാഴ്ചവെച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബാക്കി ഇപ്പം kannur വെച്ച് നടന്ന മിഡ് നൈറ്റ് മാരാത്തണിൽ നമ്മുടെ ടീം പങ്കെടുക്കുകയുണ്ടായി. അതിൽ ടോം, ഐഡ റോസ്, റോസ്മി, അതുപോലെ തന്നെ ശ്രീതു, വേറൊരു കുട്ടിയും കൂടെ കൂടി അഞ്ച് പേര്, മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും ഓടിയ mixed group mid night മാരാത്തണിൽ 7 കിലോമീറ്ററിൽ നമ്മൾ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. 10,000 രൂപ ഇവർക്ക് ക്യാഷ് പ്രൈസും കിട്ടി. കലക്ടർ പ്രത്യേകമായി നമ്മുടെ അക്കാഡമിയെയും ഈ മലയോരത്തു നിന്നുള്ള കുട്ടികളെ അഭിനന്ദിക്കുകയും ചെയ്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
അനൂപ് gold, main road, cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop gold, main road, Cherupuzha.